السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وصحبه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ റമദാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ മേൽ നിർബന്ധമാക്കിയ അസ്സിയാം, നോമ്പ്, അതിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ഒരൽപ്പം സംസാരിക്കുവാനാണ് ഈ ദർസിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ലൈംഗികാവയവങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, വ്യഭിചാരത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ്. വ്യഭിചാരം അത് പല നിലക്കുണ്ട്. മനുഷ്യൻ്റെ ഈമാനിനെ കുറച്ച് കളയുന്നതിൽ മറ്റെല്ലാ തിന്മയേക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നത് ലൈംഗിക സദാചാരമില്ലായ്മയാണ്. അത് ഈമാനിനെ ശക്തമായി ബാധിക്കുമെന്ന്. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരു വിശ്വാസിയായിക്കൊണ്ട് ഒരാൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല. കാരണം അത് ഈമാനിന് ഘടകവിരുദ്ധമായി നിൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നോമ്പിൻ്റെ പകലിൽ അനുവദിക്കപ്പെട്ട ഇണകളെപ്പോലും ഒഴിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ലൈംഗിക വിഷയത്തിൽ ആത്മനിയന്ത്രണം ഉള്ളവരായി തീരാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് നോമ്പുകാരൻ മനഃപൂർവ്വം ഭക്ഷണം കഴിച്ചാൽ അത് വലിയ തെറ്റാണ്. പക്ഷേ ആ നോമ്പ് എന്ത് ചെയ്താൽ മതി? ഖളാ വീട്ടിയാൽ മതി. ഒരു നോമ്പുകാരൻ മനഃപൂർവ്വം വെള്ളം കുടിച്ചാൽ അത് വലിയ കുറ്റമാണ്, പക്ഷേ ഖളാ വീട്ടണം. എന്നാൽ നോമ്പുകാരൻ മനഃപൂർവ്വം ഇണ ചേർന്നാൽ ഒരടിമയെ മോചിപ്പിക്കണം. അതിന് പറ്റിയിട്ടില്ലെങ്കിൽ തുടർച്ചയായി രണ്ട് മാസം നോമ്പ് നോൽക്കണം. അതിനും പറ്റിയിട്ടില്ലെങ്കിൽ അറുപത് പാവങ്ങൾക്ക് ഭക്ഷണം നൽകണം. നോക്കൂ നിങ്ങൾ, അത് ഈ കാര്യത്തിൽ. കാരണം നോമ്പിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഈ വിഷയത്തിലുള്ള നിയന്ത്രണം മനുഷ്യൻ പഠിക്കലാണ്. അനുവദിക്കപ്പെട്ട ഇണയാണ് തൊട്ടടുത്തുണ്ടെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് മാറി നിൽക്കുന്ന ഒരാൾക്ക് പിന്നെ എങ്ങനെയാണ് ഹറാമിലേക്ക് പോകാൻ പറ്റുക? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. കുത്തിബ അലാ ഇബ്നി ആദമ നസീബുഹു മിനസ്സിന മുദ്രികുൻ ദാലിക ലാ മഹാല.
ആദമിൻ്റെ മക്കൾക്ക് ഏതെങ്കിലും നിലക്കുള്ളൊരു വ്യഭിചാരം എഴുതപ്പെട്ടിരിക്കുന്നു, അതിന്ന് രക്ഷപ്പെടുന്ന ആളുകളില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽ ഐനാനി സിനാഹുമൻ നളർ, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം നോട്ടമാണ്, വികാരത്തോടു കൂടിയുള്ള നോട്ടമാണ്. വൽ ഉദ്നാനി സിനാഹുമൽ ഇസ്തിമാ, കാതുകൾക്ക് വ്യഭിചാരമുണ്ട്, തെറ്റായ കാര്യങ്ങൾ കേൾക്കലാണ്. വൽ ലിസാനു സിനാഹു അൽ കലാം, നാവുകൊണ്ട് വ്യഭിചാരമുണ്ട്, എന്താണത്? ചീത്ത കാര്യങ്ങൾ പറയലാണ്. വലിയദു സിനാഹൽ ബത്തുഷ്, കൈകൊണ്ട് വ്യഭിചാരമുണ്ട്, എന്താണത്? കൈകൊണ്ടുള്ള വ്യഭിചാരം ഹറാമായത് തൊടലാണ്, പിടിക്കലാണ്. വരിജുലു സിനാഹൽ ഖുതാ, കാലുകൊണ്ട് വ്യഭിചാരമുണ്ട്, അത് തെറ്റായ കാര്യത്തിലേക്ക് നടക്കലാണ്. വൽ ഖൽബു യഹ്വാ വയതമന്ന, ഹൃദയം കൊതിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യും. വയുസദ്ദിഖു ദാലിക്കൽ ഫർജു വയുകദ്ദിബുഹു, ലൈംഗികാവയവം അതിനെ സത്യപ്പെടുത്തുകയോ കളവാക്കുകയോ ചെയ്യും. ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചത് ചിലരെന്ത് ചെയ്യും? അതിനെ തസ്ദീഖ് ചെയ്യും. വേറെ ചിലർ അതിനെ കളവാക്കി ആ തോന്നലുകളെ ഒഴിവാക്കും. അതുകൊണ്ട് കണ്ണുകൊണ്ടും കാതുകൊണ്ടുമെല്ലാമുള്ള വ്യഭിചാരമുണ്ട്. അതൊക്കെ അതിലേക്കുള്ള വസീലകളാണ്. ഈ വസീലകളെ മുഴുവൻ അടച്ചു കളഞ്ഞെങ്കിലേ ആ വലുതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ ചെറിയ വ്യഭിചാരം, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം, കാതുകൊണ്ടുള്ള വ്യഭിചാരം, കൈകൊണ്ടുള്ള വ്യഭിചാരം, കാലുകൊണ്ടുള്ള വ്യഭിചാരം, അതിനെ നിങ്ങൾ തുറന്നു വിട്ടാൽ പിന്നെ അവശേഷിക്കുന്നത് ലൈംഗികാവയവമാണ്. അത് തസ്ദീഖ് ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യാം. പക്ഷേ അത് മനുഷ്യൻ്റെ നിയന്ത്രണത്തിലാവാതെ പോകും, മനുഷ്യൻ്റെ നിയന്ത്രണത്തിലാകാതെ പോകും. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കും, സിയാമിൻ്റെ മസായിലുകൾ പറയുന്നിടത്ത് നോമ്പുകാരന് തൻ്റെ ഭാര്യയെ ചുംബിക്കാം, അതനുവദനീയമാണ്. എന്നാൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാം പറയുന്നത് ആത്മനിയന്ത്രണമുള്ളവർ മാത്രം, അല്ലാത്തവർക്കത് കറാഹത്താണ്. എന്തുകൊണ്ടാണ്? കാരണം ഈ ഒരു വസീല വലിയ കാര്യത്തിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. മുഅ്മിനുകൾ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. കാരണം കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം വലിയ വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ എത്തിക്കും, കാതുകൊണ്ടുള്ള വ്യഭിചാരം വലിയ വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ എത്തിക്കും. എത്രയെത്ര ചെറിയ സംഭാഷണങ്ങളാണ് വലിയ വ്യഭിചാരത്തിലേക്ക് എത്തിച്ചത്. എത്രയെത്ര ചെറിയ മെസ്സേജുകളാണ് കുടുംബ ബന്ധങ്ങളെ തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് അതിലേക്കുള്ള വസീലകളെ അടച്ചു കളയുക. അതിന് നമ്മെ സഹായിക്കുന്ന ശക്തമായ ഇബാദത്താണ് സൗം. ഒരാൾ നോമ്പുകാരനായിരിക്കെ ഫലാ യർഫുസ് എന്ന് പറഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും തുടക്കത്തിനത് പറയും, വലിയ കാര്യങ്ങൾക്കും അത് പറയും. അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ഈമാനിനെയും നമ്മുടെ പരലോകത്തെയും നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയ തിന്മകളിലൊന്ന് ഈ ഒരു വിഷയമാണ്. അതിലേക്കുള്ള ശക്തമായ നിയന്ത്രണം സിയാമിലൂടെ ഉണ്ടാകുന്നു.